നമസ്കാരം. രാജ്യത്തെ ഡിജിറ്റൽ സാമ്പത്തിക തട്ടിപ്പുകൾ വർദ്ധിച്ചു വരികയാണ്. UPI ആപ്പുകളിലെ ചെറിയ തുകയുടെ അക്കൗണ്ട് ട്രാൻസാക്ഷൻ മുതൽ സമ്പന്നരായ ആളുകളുടെ കോടികൾ വരെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സാധാരണക്കാർ മുതൽ സമൂഹത്തിലെ ഉന്നതർ വരെ ഇക്കൂട്ടത്തിൽ തട്ടിപ്പുകൾക്ക് ഇരയാകുന്നുമുണ്ട്. ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാകാതിരിക്കാൻ സ്വയം മുൻകരുതലുകൾ എടുക്കുക എന്നതാണ് പ്രധാനം. ഇനി എന്തെങ്കിലും തരത്തിലുള്ള തട്ടിപ്പിനിരയായതായി ശ്രദ്ധയിൽപ്പെട്ടാൽ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ബാങ്കിൽ റിപ്പോർട്ട് ചെയ്യുക എന്നതാണ്. ഡിജിറ്റൽ സാമ്പത്തിക തട്ടിപ്പുകൾ നടന്നാൽ ഉടൻ ബാങ്കുമായി ബന്ധപ്പെടണം. കൃത്യമായ വിവരങ്ങൾ നൽകി അവരിൽ നിന്ന് കിട്ടാവുന്ന വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യണം. പിന്നീട് ചെയ്യേണ്ടത് അക്കൗണ്ട് മരവിപ്പിക്കുക എന്നതാണ്. നിങ്ങളുടെ പണം നഷ്ടമായ ബാങ്ക് അക്കൗണ്ട് കൂടാതെ നിലവിലുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിക്കണം. ആധാർ കാർഡ് ലോക്ക് ചെയ്യുക, സിം മാറ്റുക തുടങ്ങിയ സാധ്യതകളും പരിശോധിക്കേണ്ടതാണ്. പിന്നീട് പോലീസിൽ വിവരം അറിയിക്കാൻ ശ്രദ്ധിക്കണം. പരാതി നൽകുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിലുള്ളതും ബാങ്കിൽ നിന്ന് കിട്ടിയതുമായ വിവരങ്ങളും മറ്റ് തെളിവുകളും പോലീസിനെ ഏൽപ്പിക്കണം. സൈബർ ക്രൈം സെല്ലിനെയും സമീപിക്കണം. നാഷണൽ സൈബർ ക്രൈം reporting പോർട്ടലിലും പരാതി നൽകാവുന്നതാണ്. അടുത്തത് 2 ഫാക്ടർ ഒതന്റിഫിക്കേഷൻ ചെയ്യേണ്ടതാണ്. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്ക് മാത്രമല്ല, അവയേക്കാൾ പ്രധാനമായി സാമ്പത്തിക ആവശ്യങ്ങൾക്കും 2 ഫാക്ടർ ഒതന്റിഫിക്കേഷൻ സെറ്റ് ചെയ്യുന്നത് അത്യാവശ്യമാണ്. നിങ്ങളുടെ UPI ID, debit അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡുകളുടെ പിന്ന്, അക്കൗണ്ട് വിവരങ്ങൾ, ആധാർ തുടങ്ങിയവയെല്ലാം നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമായി സൂക്ഷിച്ചു വേണം ഉപയോഗിക്കാൻ. അടുത്ത കൂട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ഇവ നൽകുന്നതിന് മുമ്പ് പോലും പലതവണ ആലോചിക്കുന്നതും നന്നാകും. 2024 ജനുവരിക്കും ഏപ്രിലിനും ഇടയിൽ ഡിജിറ്റൽ കുറ്റകൃത്യങ്ങൾ വഴി ഇന്ത്യക്കാർക്ക് 1750 കോടിയിലധികം രൂപയുടെ നഷ്ടമുണ്ടായതായി കണക്കാക്കപ്പെട്ടിരുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കീഴിലുള്ള നാഷണൽ സൈബർ ക്രൈം reporting പോർട്ടലിൽ 7.4 ലക്ഷത്തിലധികം പരാതികളായിരുന്നു ഇതുവഴി ലഭിച്ചിരുന്നത്. Indian Cyber Crime Coordination Centre 14C 2024 May മാസത്തിൽ പ്രതിദിനം ശരാശരി 7000 സൈബർ ക്രൈം പരാതികൾ ഫയൽ ചെയ്യപ്പെട്ടതായി പ്രസ്താവിച്ചിരുന്നു. സമൂഹ മാധ്യമമായ ടെലിഗ്രാം വഴി സംസ്ഥാനത്ത് ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾ വ്യാപകമായി നടക്കുന്നതായി മുമ്പ് പോലീസ് ചൂണ്ടിക്കാണിച്ചിരുന്നു. മറ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെ വലയിലാകുന്നവരെ തട്ടിപ്പുകാർ ടെലിഗ്രാം ഗ്രൂപ്പിൽ ചേരാൻ പ്രേരിപ്പിക്കുകയാണ് ആദ്യഘട്ടത്തിൽ ചെയ്യുന്നത്. ഗ്രൂപ്പിൽ ചേരുന്നവർ കാണുന്നത് ഗ്രൂപ്പ് അംഗങ്ങൾക്ക് ലഭിച്ച വൻ തുകയുടെ സ്ക്രീൻഷോട്ടുകളുടെ പോസ്റ്റുകളൊക്കെ ആയിരിക്കും. ഈ രീതിയിലാണ് ഇരകളെ കുടുക്കുന്നത്. എന്നാൽ ഗ്രൂപ്പിലെ മറ്റംഗങ്ങളായി ചമയുന്നവരിൽ ഭൂരിപക്ഷവും തട്ടിപ്പ് കമ്പനിയുടെ തന്നെ ആളുകളായിരിക്കും. മിക്ക തട്ടിപ്പുകളും ഏതാണ്ട് സമാന രീതിയിലാണെന്നായിരുന്നു പോലീസ് അന്ന് വ്യക്തമാക്കിയത്. തുടക്കത്തിൽ വെബ്സൈറ്റ് വഴി ചെറിയ തുക നിക്ഷേപിച്ചാൽ പോലും തട്ടിപ്പുകാർ അമിത ലാഭം നൽകും. ഇതോടെ കമ്പനിയിൽ കൂടുതൽ വിശ്വാസമാകും. പിന്നീട് നിക്ഷേപിച്ചതിനേക്കാൾ രണ്ടോ മൂന്നോ ഇരട്ടി ലാഭം നേടിയതായി സ്ക്രീൻഷോട്ട് നൽകും. എന്നാൽ ഇത് സ്ക്രീൻഷോട്ട് മാത്രമാണെന്നും പിൻവലിക്കാനാകില്ലെന്നും നിക്ഷേപകർക്ക് വൈകിയാകും മനസ്സിലാകുന്നത്.